ഹായ് ഹലോ നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രോഹിത്ത് വലിയൊരു ചതിക്കുഴിയിലേക്ക് വീഴുകയാണ്. പണ്ട് പഴമക്കാർ പറയുന്ന ഒരു ചൊല്ലുണ്ട്, അടിച്ച വഴിയെ പോയില്ല എന്നുണ്ടെങ്കിൽ പോയ വഴിയെ അടിക്കുക എന്നുള്ളത്. ബാലചന്ദ്രൻ ആദ്യം കുറേ വട്ടം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, അത്യാവശ്യം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാൾ തന്നെയാണ് രോഹിത്ത്. അങ്ങനെയുള്ള രോഹിത്തിനോട് പല രീതിയിൽ പല കാര്യങ്ങളും ബാലചന്ദ്രൻ പറഞ്ഞു. നീ പോകുന്നത് തെറ്റായ വഴിയിലേക്കാണ്, നീ രോ ഹരിയുടെ കൂട്ട് വിട്ടു കഴിഞ്ഞാൽ തന്നെ നീ നന്നാവും, നീ ഒരു പ്രശ്നങ്ങളിലും പോയി ചാടരുത് എന്നൊക്കെ ഈ നമ്മൾ ഈ ചെവിയിൽ വേദം ഓതി കൊടുക്കുന്നത് പോലെ ബാലചന്ദ്രൻ വേദം ഓതി കൊടുത്തിട്ട് പോലും അവിടെ രോഹിത്ത് നന്നായില്ല. കുറേ ആവർത്തി രോഹിത്തിന് പല പ്രശ്നങ്ങളുണ്ട്. അന്ന് അലി ഹരിയുടെ വാക്ക് കേട്ടിട്ടാണ് അലീനെ കയറി പിടിക്കാനൊക്കെ ആയിട്ട് നോക്കിയതും പിന്നെ വലിയ പ്രശ്നങ്ങളായതും. അലീന കേസ് കൊടുക്കാത്തത് കൊണ്ട് മാത്രം രോഹിത്ത് രക്ഷപ്പെട്ടു. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടും രോഹിത്ത് അതിലും നന്നായില്ല. എന്നാൽ ഇത് ശരണ്യയുടെ കേസ് അലീനയുടെ കാര്യം പോലെ അല്ല എന്ന് രോഹിത്തിനെ തിരിച്ചറിയും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് രോഹിത്തിന്റെ ജീവിതം തകരുന്ന ഒരു സംഭവം കൂടിയാണ്. അത് മാത്രമല്ല, തന്റെ ചേച്ചി എത്രത്തോളം, അതായത് അലീന തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, ഒരു സഹോദരനെ സംരക്ഷിക്കാനായിട്ട് അലീന ഏതൊരറ്റം വരെയും പോകുമെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക, ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഭയങ്കര ഒരു ടെൻഷനുണ്ട് ശരണ്യക്ക്. ശരണ്യ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി ഹരിയുടെ വരവിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുമായിരുന്നു. രോഹിത്താണെന്നുണ്ടെങ്കിൽ കോളേജിൽ പോകുവാണ്. രാവിലെ പോകുന്നത് എന്തിനാ എന്ന് ചോദിച്ചപ്പോ അമ്മയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് രോഹിത് പോയത്. അപ്പൊ ഇതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് കൃത്യമായിട്ട് അലീനയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് അലീന അത് ബാലചന്ദ്രനോട് പറഞ്ഞത്. എന്നാൽ രോഹിത് വലിയൊരു അപകടത്തിലേക്കാണ് ചെന്ന് ചാടാൻ പോകുന്നത്. ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ബാലചന്ദ്രൻ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തി അവിടെ ഓരോ കാര്യങ്ങളും സംസാരിക്കുന്ന സമയത്ത് ഡോക്ടറിനെ കണ്ടു. അപ്പൊ ഡോക്ടറിനെ കണ്ട് സംസാരിച്ചപ്പോഴാണ് ഡിസ്ചാർജിന്റെ കാര്യം ഡോക്ടർ പറയുന്നത്. ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമല്ലോ, പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇന്ന് തന്നെ വൈജയന്തിയെ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാം, വീട്ടിലൊരു ഹോം നേഴ്സൊക്കെ ഉള്ളതല്ലേ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞത് കേട്ടിട്ട് ബാലചന്ദ്രന് ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഇന്ന് തന്നെ വൈജയന്തിയെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ നേരെ ഡോക്ടർ വൈജയന്തിയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ നോക്കി, എല്ലാം ഓക്കെയാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, ഇന്ന് തന്നെ വേണമെങ്കിൽ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. ഉടൻ തന്നെ വൈജയന്തി പ്ലേറ്റ് മാറ്റി. തനിക്ക് ഇവിടെ ദേഹം മുഴുവൻ വേദനയാണെന്നും നട്ടലും ഫുള്ളും വേദനയാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്, ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, സ്കാനിങ്ങിന് എഴുതാം. സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് റിപ്പോർട്ട് കിട്ടിയിട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ വൈജയന്തി ഇതെല്ലാം ആ ഹോസ്പിറ്റലിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് ഡോക്ടറിന് അറിയത്തില്ലായിരുന്നു. വൈജയന്തിയുടെ വിചാരം ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ താൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു വാടക വീട് നോക്കാനോ ഒന്നിനും തനിക്ക് സാധിക്കത്തില്ല. അങ്ങനെ ഉള്ളത് കണ്ട് തന്നെ അങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ കാല് സുഖപ്പെടുന്നത് വരെ ഈ ഹോസ്പിറ്റലിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇറങ്ങുമ്പോൾ തന്നെ തനിക്ക് വേറെ വീട്, വാടക വീട് നോക്കി അങ്ങോട്ടേക്ക് പോകാൻ പറ്റും, ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് പോകേണ്ട കാര്യം ഉണ്ടാകത്തില്ല എന്ന് വൈജയന്തി തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡ്രാമ കളിച്ചത്. അപ്പോൾ ബാലചന്ദ്രൻ അലീനയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അലീന ഇതേപോലെ രോഹിത് ഹോസ്പിറ്റലിൽ വന്നിട്ടില്ല എന്ന് ബോധ്യമായി. അപ്പൊ അലീനയ്ക്ക് മനസ്സിലായി രോഹിത്തിന് ആ വെപ്രാളവും ടെൻഷനൊക്കെ കണ്ടപ്പോൾ രോഹിത് ഹോസ്പിറ്റലിലേക്കല്ല എന്നും അലീനയ്ക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഡോക്ടർ വന്ന് പറയുന്നത് വൈജയന്തിക്ക് ഒട്ടും പറ്റുന്നില്ല, ദേഹം വേദനയൊക്കെ ഉണ്ട്, അപ്പോൾ സ്കാനിങ്ങിന് എഴുതുകയാണ് എന്ന് ഡോക്ടർ പറഞ്ഞത്. അത് കേട്ടോടനെ തന്നെ കൃത്യമായിട്ട് ബാലചന്ദ്രന് മനസ്സിലായി ഇതെല്ലാം വൈജയന്തിയുടെ പ്ലാനിങ് ആണ്, ഇതെല്ലാം വൈജയന്തിയുടെ പ്ലാനിങ്ങിൽ പെട്ടതാണ് എന്ന് ബാലചന്ദ്രന് മനസ്സിലായി. എന്തായാലും വൈജയന്തിനെ കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് നോക്കിക്കോട്ടെ, നിന്നെ ഞാൻ പോകുന്ന വഴിക്ക് അങ്ങോട്ടേക്ക് ആക്കാമെന്ന് സുലോചനയോട് പറഞ്ഞതുകൊണ്ട് തന്നെ സുലോചന സാധനങ്ങൾ എടുക്കാനായിട്ട് റൂമിലേക്ക് പോയി. ഈ സമയത്താണ് ബാലചന്ദ്രൻ അലീനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുന്നതും മാത്രമല്ല വൈജയന്തിയെ ഡിസ്ചാർജ് ചെയ്യുന്നില്ല എന്നുകൂടി പറഞ്ഞത്. കുറച്ചു കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ വൈജയന്തിയെ കാണാനായിട്ട് നേരെ കയറിപ്പോയി. കയറി ചെന്നതിന് ശേഷം വൈജയന്തിയോട് സംസാരിച്ചപ്പോ വൈജയന്തി അഹങ്കാരത്തോടു കൂടിയാണ് സംസാരിച്ചത്. താൻ എന്തോ വലിയ സംഭവമാണ്, താൻ എന്ത് സംഭവിച്ചാലും ബാലചന്ദ്രന്റെ കാൽക്കൽ വീഴത്തില്ല, ബാലചന്ദ്രന്റെ സഹായം തനിക്ക് വേണ്ട, ഈ കാല് സുഖപ്പെടുന്നത് വരെ മാത്രം, അത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ വാടക വീടെടുത്ത് അങ്ങോട്ടേക്ക് താമസം മാറും, ഡിവോഴ്സിന് മുന്നോട്ട് പോകും എന്നൊക്കെ ഒരു അഹങ്കാരത്തോടുകൂടി ആണ് വൈജയന്തി എപ്പോഴും സംസാരിക്കുന്നത് പോലെയാണ് സംസാരിച്ചത്. മാത്രമല്ല അലീനയും ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പൊ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഏറ്റവും എവറസ്റ്റ് കൊടിമൂടി വരെ നീ പോകും, നിന്റെ ആ അഹങ്കാരവും അഹന്തയെല്ലാം അങ്ങ് അറ്റം വരെ പോകും, അതുവരെ ഞാൻ ഒന്നും പറയത്തില്ല, പക്ഷേ അങ്ങ് അറ്റം പോകുമ്പോ നിനക്ക് ഞാനൊരു പണി തരും, അതോടുകൂടി നീ ഡിമ്മെന്ന് പറഞ്ഞ് താഴെ വീഴും, അന്ന് നിനക്കെല്ലാം മനസ്സിലാകുമെന്ന് മാത്രമാണ് ബാലചന്ദ്രൻ പറഞ്ഞത്. മാത്രമല്ല വൈജയന്തിക്ക് നല്ല മറുപടി കൊടുത്തിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ പോയത്. എന്തായാലും ഹോസ്പിറ്റലിലെ ചില തർക്കങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായി. എന്നാൽ ഇതൊന്നും ഈ സംഭവങ്ങളൊക്കെ ഇവിടെ നടക്കുമ്പോഴും രോഹിത് അവിടെ നല്ല ടെൻഷനിലാണ്. ഹരി അവിടെ ഹരി വരുമോ, ഹരി ആ പെൺകുട്ടിയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവത്തില്ലേ എന്നൊക്കെയുള്ള ഒരു ടെൻഷനിലായിരുന്നു രോഹിത്. കുറച്ച് കഴിഞ്ഞപ്പോ ഹരിയും ഹരി സ്നേഹിക്കുന്ന പെൺകുട്ടിയുമായിട്ട് അവിടെ എത്തി. അവിടെ എത്തിയതിനു ശേഷം അവൾ ആ വീടൊക്കെ കണ്ടപ്പോൾ അവൾക്ക് ചെറിയൊരു സംശയം തോന്നി. ഇവിടെ ഒരു പിറന്നാൾ ആഘോഷം നടക്കുന്ന ഒരു ഒന്നും നമുക്ക് തോന്നുന്നില്ലല്ലോ, ഒരു ആഘോഷമോ ഒരു മേളമോ ഒന്നും തന്നെ ഇല്ലല്ലോ എന്നാണ് ചോദിച്ചത്. എന്നാൽ ഹരി ഓരോ കള്ളങ്ങൾ പറഞ്ഞ് അവളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പെട്ടെന്ന് തന്നെ ഹരി കോള എടുത്ത് കുടിച്ചപ്പോ നിനക്ക് കോള വേണോന്ന് ചോദിച്ചു. എന്നാൽ തനിക്ക് വേണ്ട, തനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. പകരം മിനറൽ വാട്ടർ ഉണ്ടോ എന്ന് ചോദിച്ചു. എന്നാൽ മിനറൽ വാട്ടറിൽ മയക്കുമരുന്ന് ഓവർഡോസിൽ ഹരി കലക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഒന്നും അറിയാതെ അവളെടുത്ത് കുടിച്ചത്. കുടിച്ചതിന് ശേഷം പതുക്കെ അകത്തോട്ട് കയറി. അകത്തോട്ട് ചെന്നിട്ട് വീണ്ടും തനിക്ക് തൊണ്ട വരളുകയാണ് എന്ന് പറഞ്ഞു. ഹരി വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നാൽ അവിടെ എല്ലാം നോക്കുമ്പോൾ അവിടെ ഒരു പിറന്നാൾ ആഘോഷം നടക്കുന്ന രീതിയിലൊന്നുമല്ല, ഒന്നും തന്നെ തോന്നുന്നില്ല. എന്തൊക്കെയോ സംശയങ്ങൾ അവളുടെ മനസ്സിൽ ഇങ്ങനെ തോന്നി തുടങ്ങി. ഹരി വീണ്ടും വെള്ളം കൊണ്ട് കൊടുത്തു. ആ വെള്ളം കുടിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും പറയുകയാണ്, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഹരിയേട്ടാ, എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്, എനിക്ക് തല കറങ്ങുന്നുണ്ട്, വാ നമുക്ക് പോകാം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ഹരിയേട്ടൻ എൻ്റെ അടുത്ത് നിന്ന് പോകരുത് എന്ന് അവൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് തല കറങ്ങി അവിടെ ഇങ്ങനെ ബോധമില്ലാതെ കിടക്കുവാണ്. ഹരി പതുക്കെ അവളെ പിടിച്ച് അകത്ത് റൂമിൽ കൊണ്ട് കിടത്തി. വാ നമുക്ക് അകത്തേക്ക് പോകാം, അകത്ത് കിടക്കാം, കുറച്ചു നേരം കഴിയുമ്പോൾ ഓക്കെ ആകും എന്ന് പറഞ്ഞ് അവളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഹരി റൂമിലേക്ക് കൊണ്ട് കിടത്തി. അതോടുകൂടി അവര് വിചാരിച്ചതുപോലെ പ്ലാനുകളെല്ലാം സക്സസ് ആയി. ആ പ്ലാനെല്ലാം സക്സസ് ആയതിന്റെ പിന്നാലെ ഹരിയും കൂട്ടുകാരും കൂടി ചേർന്ന് അവളെ റേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷെ ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തൊക്കെ പറഞ്ഞാലും രോഹിത് തലയാട്ടി നിന്നുവെങ്കിൽ പോലും രോഹിത്തിന് അതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവസാനം ആ ഒരു അവരുടെ ആ ഒരു പ്രവൃത്തിയും തന്റെ കസിനാണെങ്കിൽ പോലും ഹരിയുടെ പ്രവൃത്തിയൊക്കെ കണ്ടപ്പോ രോഹിത്തിന് സഹിച്ചില്ല. പെട്ടെന്ന് തന്നെ ബോധമില്ലാതെ രോഹിത് പുറത്തേക്ക് ഇറങ്ങി. തല കറങ്ങുന്നത് പോലെ രോഹിത് ആ ആ സ്ഥലവും പരിസരവും എല്ലാം തന്റെ ചുറ്റിന് കിടന്ന് കറങ്ങുന്ന ഫീലായിരുന്നു രോഹിത്തിന്. എന്നിട്ട് അമിതമായിട്ട് മദ്യം കഴിച്ചതിന് ശേഷം രോഹിത് വണ്ടി എടുത്തോണ്ട് നേരെ വീട്ടിൽ ചെന്നു. അതും ഒട്ടും ലക്കില്ലാതെ ലക്കില്ലാതെ വണ്ടി ഒന്നും സ്റ്റഡി ആയിട്ട് പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് രോഹിത് അവിടെ എത്തിയത്. ഉടൻ തന്നെ അലീന കതക് തുറന്നു നോക്കുമ്പോൾ രോഹിത്തിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് അലീന പോലും ഞെട്ടിപ്പോയി. തൊട്ടു പിന്നാലെയാണ് കൃഷ്ണമോളും വീട്ടിലേക്ക് എത്തിയത്. എന്നാൽ രോഹിത് കുടിച്ചത് കണ്ടിട്ട് കൃഷ്ണ രോഹിത്തിനോട് ദേഷ്യപ്പെട്ടു, രോഹിയേട്ടൻ ഇനിയും വീണ്ടും കുടിച്ചിട്ടുണ്ടല്ലേ എന്ന്. എന്നാൽ നീ എന്റെ തലയിൽ കയറി ഭരിക്കാൻ വരണ്ട എന്നൊക്കെ പറഞ്ഞ് രോഹിത് കൃഷ്ണയെ ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് വിമർശിച്ചു. എന്നിട്ട് റൂമിലേക്ക് പോയി. എന്നാൽ ഇതൊന്നും അച്ഛൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള ഒരു പേടി അലീനയ്ക്കുണ്ടായിരുന്നു. റൂമിൽ ചെന്നപ്പോഴും ഹരിയും ഹരിയുടെ സുഹൃത്തുക്കളും കൂടി ചേർന്ന് ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്യുന്നതാണ് രോഹിത്തിന്റെ കണ്ണുകളിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. ആ ഒരു രൂപം, ആ ഒരു കാഴ്ച രോഹിത്തിനെ വല്ലാതെ ഞെട്ടിച്ചു. ഉറങ്ങാനും പറ്റുന്നില്ല, ഒന്നിനും പറ്റ തനിക്ക് പറ്റാത്ത അവസ്ഥയിലാണ് രോഹിത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഹരി പറഞ്ഞതുപോലെ പ്ലാനുകളെല്ലാം സക്സസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഹരി ഈ കേസിൽ കുടുങ്ങത്തില്ല. മറിച്ച് ഹരി കൊടുക്കുന്ന പൈസയിലും കാര്യങ്ങളിലും മയങ്ങി ആ പെൺകുട്ടിയെല്ലാം മറച്ചു വെക്കുകയാണെങ്കിൽ, ഹരി ഭീഷണിപ്പെടുത്തുന്നത് കണ്ടിട്ട് പേടിച്ച് ആ പെൺകുട്ടി മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹരിക്കോ രോഹിത്തിനോ ഒന്നും ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. മറിച്ച് ഹരിയുടെ പ്ലാനുകളെല്ലാം തെറ്റി ആ പെൺകുട്ടി കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് മറ്റുള്ളവരെ അറിയിച്ച് വലിയ പ്രശ്നമാക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഹരിയെക്കാളും കുടുങ്ങാൻ പോകുന്നത് രോഹിത്തായിരിക്കും. ഹരിയും സുഹൃത്തുക്കളും സുഹൃത്തുക്കളും കൂടി ചേർന്നിട്ട് രോഹിത്തിന്റെ തലയിൽ ഈ കുറ്റം കൊണ്ട് ചുമത്തിക്കഴിഞ്ഞാൽ അവിടെ രോഹിത്ത് എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥ വരും. എന്തൊക്കെയായിരിക്കും ഇനി സംഭവിക്കുക? ഇങ്ങനെ ആയിരിക്കുമോ ഹരിയുടെ പ്ലാനുകളെല്ലാം പൊളിയുമോ, അതോ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.